വിദഗ്ധ സംഘം പുഴയിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടിയൊഴുക്ക് എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ പുഴയുടെ അടിത്തട്ടിലേക്ക് അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, സാഹചര്യം നോക്കി മാത്രമേ ഡൈവിംഗ് നടത്താൻ കഴിയുകയുള്ളൂ എന്നും കൂടി വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായി തുടരുന്നുവെങ്കിൽ പോലും പുഴയുടെ അടിത്തട്ടിലെ അടിയൊഴുക്ക് വളരെ നിർണായകമാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അടിയൊഴുക്ക് കൂടുതലാണെങ്കിൽ അവിടേക്ക് പോകാൻ കഴിയില്ല, വിദഗ്ധ സംഘത്തിന് പോലും ആ മേഖലയിലേക്ക് പോകാൻ സാധിക്കില്ല എന്നൊരു കാര്യം കൂടി നേരത്തെ വിദഗ്ധർ അറിയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അരുൺ ആലത്തൂർ അവിടെ നിന്ന് തുടരുകയാണ്. അരുൺ, ഇപ്പോൾ അവിടെ അടിയൊഴുക്ക് പരിശോധിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രക്കിലേക്ക് പോകുന്നത് അടിയൊഴുക്ക് പരിശോധിച്ചതിന് ശേഷവും മാത്രവുമല്ല ഡൈവർമാർക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയല്ലേ അവിടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്?
തീർച്ചയായും ഇപ്പോൾ ഈ അടിയൊഴുക്ക് പരിശോധിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 3 ബോട്ടുകളിലായാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ, നാവികസേനാ ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവർക്ക് കൃത്യമായിട്ട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോറിയിൽ ഒഴുകിപ്പോവാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അതൊന്ന് കെട്ടിവെക്കുകയും മറ്റുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ അടിയൊഴുക്കും മറ്റും കൃത്യമായി പരിശോധിക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ അതും അവിടെ ഇപ്പോൾ പ്രവർത്തിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപയോഗിച്ചുള്ള ഇത്തരത്തിൽ പരിശോധനയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് മറ്റൊരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു രക്ഷാദൗത്യത്തിന്റെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ ഷിരൂരിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റം കൂടെ ഇവിടേക്ക് എത്തും. ആ ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റം കൂടി എത്തുന്ന വേളയിൽ അത് ഏത് തരത്തിൽ പ്രവർത്തിപ്പിക്കണം, അതിൻ്റെ സാധ്യതകൾ, അത് ഇനി എന്താണ് അടുത്ത ഒരു സ്റ്റെപ്പായി മുന്നോട്ട് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കൂടുതൽ കൃത്യമായിട്ട് തന്നെ പകർത്താൻ ഈ ഡ്രോൺ വരുന്നതോടുകൂടെ തന്നെ കഴിയും. അതായത് ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു 20 മീറ്റർ 30 മീറ്റർ ആഴത്തിലൊക്കെ ഉള്ള വസ്തുക്കൾ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയും. AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ എന്നുള്ളതാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ആ ദൃശ്യങ്ങളും മറ്റുമെല്ലാം പകർത്തി എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം. ആ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തതിന് ശേഷം ഏത് തരത്തിലാണ് അടുത്ത നടപടി, അതായത് ഈ ഇത് കെട്ടി മുകളിലേക്ക് വലിക്കേണ്ടതുണ്ട്, അതിനു വേണ്ട അടുത്ത നടപടികൾ ഏത് തരത്തിലായിരിക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. അതേസമയം തന്നെ ഏറ്റവും പരമപ്രധാനമായി ഈ ദൗത്യത്തിൽ അവർ മുൻഗണന നൽകുന്നത് ഈ ഈ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതൊന്ന് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ആ നടപടികളിലേക്കായിരിക്കും ഉദ്യോഗസ്ഥർ, സൈനിക വൃത്തം കടക്കുക, സൈനികർ കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മുങ്ങൽ വിദഗ്ധർ ഈ ട്രക്കിന്റെ ഭാഗത്ത്, ലോറിയുടെ ഭാഗത്ത് മുങ്ങി ഇതിനകത്ത് ഈ അർജുൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ലോറിക്കകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം അർജുൻ ഉണ്ടെങ്കിൽ അർജുനെ പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു നടപടികൾ അതിനായിരിക്കും ഏറ്റവും ആദ്യം ചെയ്യുക. അതിനുശേഷം മാത്രമായിരിക്കും പിന്നീട് ഈ ലോറിയെ ഉയർത്തുന്നതോ മറ്റോ നടപടികളിലേക്കൊക്കെ കടക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുള്ളത്. നിലവിലേതായാലും ഈ രക്ഷാദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥ വലിയ വെല്ലുവിളിയായി തന്നെ തുടരുന്ന ഒരു സ്ഥിതിയാണ് പലപ്പോഴും ഉള്ളത്.